നിക്ക കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം അറുന്നൂറിലധികം ബൈബിൾ വാക്യങ്ങളിലേക്ക് നേരിട്ട് വേരുകൾ പടരുന്ന ഒരു വിശ്വാസ പ്രമാണമാണ്. അപ്പോൾ വിശ്വാസ പ്രമാണം ഒരു പ്രാവശ്യം ഏറ്റു പറയുമ്പോൾ അറുന്നൂറോളം ബൈബിൾ വാക്യങ്ങളാണ് നേരിട്ട് നമ്മൾ ഉദ്ധരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിശ്വാസ പ്രമാണത്തിന്റെ ആമുഖം പറഞ്ഞ് പറഞ്ഞത് വളരെ ശക്തിമത്തായ ഒന്നാണ്. വിശ്വാസ പ്രമാണം ചൊല്ലിക്കഴിയുമ്പോൾ അറുന്നൂറോളം വാക്യങ്ങൾ, അറുന്നൂറ് വാക്യങ്ങളുടെ എസൻസ് അതിലേക്ക് വരിക. ആറ്റിക്കുറുക്കി, പഴയ കാലത്തൊക്കെ കഷായം വെക്കുമ്പോൾ പത്ത് ലിറ്ററിനെ കുറുക്കി അര ലിറ്ററൊക്കെ ആക്കും എന്ന് പറയുന്നത് പോലെ അറുന്നൂറ് വാക്യങ്ങളെ കളക്ട് ചെയ്ത് ചെറുതാക്കി വിശ്വാസ പ്രമാണം ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കേട്ടതുപോലെ സർവശക്തിയുള്ള പിതാവായി വിശ്വാസ പ്രമാണം ആരംഭിക്കുകയാണ്. This beautiful beginning. ഇന്ന് വളരെ പ്രയാസപ്പെട്ട് ആളുകളെ പഠിപ്പിക്കുന്ന ഒരു തത്വം, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെ ഹാർട്ട്, ക്രിസ്ത്യാനിറ്റിയുടെ സോള്. ക്രിസ്ത്യാനിറ്റിയുടെ സോൾ എന്ന് പറഞ്ഞാൽ ദൈവത്തെ പിതാവായി തിരിച്ചറിയുക, നാം ദൈവത്തിന്റെ മക്കളാണ് എന്ന് മനസ്സിലാക്കുക. ഇതാണ് ക്രിസ്ത്യാനിറ്റിയുടെ സോൾ. ദൈവത്തിന്റെ മക്കളാണ് എന്നുള്ള ആ ബോധ്യം ഒരാൾക്ക് വരുമ്പോൾ അദ്ദേഹം ക്രിസ്ത്യാനിറ്റിയിൽ ഗ്രാജുവേറ്റ് ചെയ്യപ്പെടുകയാണ്. കാരണം മക്കൾ എന്ന ബോധ്യം പരിശുദ്ധ റൂഹ നമുക്ക് തരിക. അതുകൊണ്ടാണ് ഗലാത്യക്കാർക്ക് എഴുതുമ്പോൾ പൗലൂസ്ലിയ പറയുന്നത്, അബ്ബാ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന പുത്ര സ്വീകാരത്തിന്റെ ആത്മാവ്, sonship, fatherhood, fatherhood of God and sonship of each one of us. അപ്പൊ നമ്മുടെ പുത്രത്വവും ദൈവത്തിന്റെ പിതൃത്വവും തിരിച്ചറിയുകയാണ്. ഇപ്പൊ ഫാദർ സൺ റിലേഷൻഷിപ്പിലേക്ക് വരികയാണ്. അപ്പൊ ദൈവത്തെ ഒരു ന്യായാധിപനായിട്ടും പോലീസുകാരനായിട്ടും കണ്ടിരുന്ന ജൂവിഷ് കമ്മ്യൂണിറ്റിയിലാണ് യേശു കർത്താവ് വന്നിട്ട് ദൈവത്തെ പിതാവായിട്ട് ചിത്രീകരിക്കുന്നത്. അത് യഹൂദന്മാർക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം അവരെ സംബന്ധിച്ച് ക്രോധാകുലനായ, എപ്പോഴും ശിക്ഷിക്കുന്ന, നീതി നടപ്പാക്കുന്ന, വിരളമായി അനുഗ്രഹിക്കുന്ന, വളരെ ദൂരത്തിരിക്കുന്ന ഒരു ദൈവസങ്കല്പമാണ്. അപ്പോൾ യേശു കർത്താവ് വന്ന് പഠിപ്പിക്കുന്നത് സമീപസ്ഥനായ, മനസ്സ് നുറുങ്ങുന്നവർക്ക് സമീപസ്ഥനായ, അപ്പം ചോദിച്ചാൽ ഒരിക്കലും കല്ല് കൊടുക്കാത്ത, മുട്ട ചോദിച്ചാൽ ഒരിക്കലും തേളിനെ കൊടുക്കാത്ത, മത്സ്യം ചോദിക്കുമ്പോൾ പാമ്പിനെ പിടിച്ചു കൊടുക്കാത്ത, എത്ര പിണങ്ങി അകലെ പോയാലും കാത്തിരിക്കുന്ന, കരുതി വെച്ചുകൊണ്ട് കാത്തിരിക്കുന്ന പിതാവ്. അപ്പൊ യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയിൽ മൂന്നര വർഷവും was continuously portraying the loving father. അപ്പൊ സ്നേഹവാനായ സ്വർഗസ്ഥ പിതാവിനെ വരച്ച് കാണിക്കുകയാണ് യേശു മൂന്നര വർഷത്തെ ശുശ്രൂഷയിൽ ചെയ്തത്. അപ്പൊ പിതാവിനെ, ദൈവത്തെ പിതാവായി അവതരിപ്പിച്ചു എന്നുള്ളതാണ് യഹൂദന്മാരുടെ ദൃഷ്ടിയിൽ യേശു കർത്താവ് ചെയ്ത ഏറ്റവും അക്ഷന്തവ്യമായ തെറ്റ്. കാരണം ദൈവപുത്രൻ എന്നവൻ വിളിച്ചു എന്നുള്ളതാണ് അവനെ ക്രൂശിക്കാൻ കാരണം.
ഇപ്പൊ ദൈവപുത്രൻ എന്ന് യേശു സ്വയം വിശേഷിപ്പിച്ചൊപ്പം നിങ്ങളും അത്യുന്നതന്റെ മക്കളാണെന്ന് യേശു പറഞ്ഞുകൊണ്ട് നമുക്ക് ആ പുത്രത്വം നൽകുവാൻ. ഇപ്പൊ അവസാനം കർത്താവ് പറയുന്നുണ്ട്, ഞാൻ ഇനിയും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല, എന്നാൽ സത്യത്തിന്റെ ആത്മാവ് വരുമ്പോൾ അവൻ സകല സത്യത്തിൽ നിങ്ങളെ വഴി നടത്തും. സോ ഹോളി സ്പിരിറ്റ് വരുമ്പോ, ഇപ്പൊ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പുത്രത്വം എന്താണെന്ന് ഇനി മനസ്സിലാക്കാൻ കഴിയത്തില്ല. അപ്പൊ പരിശുദ്ധാത്മാവ് വന്ന് ഈ പുത്രത്വം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കും. അതാണ് ഗലാത്യക്കാർക്ക് എഴുതുമ്പോൾ പൗലോസ്ലീഹ പറയുന്നത്, അവകാ അവകാശി, മനസ്സിലായോ? പുത്രൻ സകലത്തിനും അവകാശിയാണ് എങ്കിലും അവൻ പ്രായപൂർത്തിയാകുന്നില്ലെങ്കിൽ, അവകാശി ശിശുവായിരിക്കുന്നിടത്തോളം സകലത്തിന്റെയും യജമാനനാണ് എങ്കിൽ തന്നെയും അവനത് തൊടുവാൻ കഴിയുകയില്ല. അപ്പൊ ഒരു പൂർത്തീകരണത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വളർച്ചയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ യേശു എന്താണോ പഠിപ്പിച്ചത് അത് അതിന്റെ പൂർണ്ണതയിൽ, തികവിൽ ആ പുത്രത്വത്തെ ഗ്രഹിക്കാൻ കഴിയും. അപ്പൊ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് വന്നോ ഇല്ലയോ എന്നുള്ളതിന്റെ ഒരു അടയാളം അതാണ്. പരിശുദ്ധാത്മാവ് വന്നോ എത്ര അടി പൊക്കത്തിൽ ചാടി എന്നുള്ളതല്ല. എന്നാ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ പുത്രത്വത്തെക്കുറിച്ച് ബോധ്യം വരും. പരിശുദ്ധ റൂഹ വന്നു കഴിയുമ്പോൾ പുത്രത്വത്തെക്കുറിച്ചുള്ള ബോധ്യം. അപ്പൊ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് വന്നോ ഇല്ലയോ എന്ന് അറിയുവാൻ ഈ പുത്രത്വത്തെക്കുറിച്ച് ഒരു വലിയ ബോധ്യം നിങ്ങളുടെ അകത്തുണ്ടോ എന്ന് നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക. അതാണ് പരിശുദ്ധാത്മാവ് വന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ അടയാളം. അല്ല, പരിശുദ്ധാത്മാവ് വന്നു നമ്മൾ ഒച്ചത്തിൽ അലറി അല്ലെങ്കിൽ ശബ്ദം ഉയർത്തി പാടി കൈകൊട്ടി പൊങ്ങിച്ചാടി ഓടി, അതൊന്നുമല്ല പരിശുദ്ധാത്മാവ് വന്നു. പരിശുദ്ധാത്മാവ് പുത്രസ്വീകാരത്തിന്റെ ആത്മാവാണ്. That Holy Spirit enables you to call God the Father. അബ്ബ എന്ന് വിളിക്കുവാൻ, അല്ല ഡാഡി എന്ന് വിളിക്കുവാൻ തക്കവണ്ണം ദൈവത്തോടുള്ള അടുപ്പം നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടുവരുന്നതാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് പുത്രസ്വീകാരത്തിന്റെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് വരുന്ന കഴിയുമ്പോൾ നമുക്ക് ആ പുത്രത്വത്തെക്കുറിച്ചുള്ള വലിയൊരു എൻലൈറ്റ്മെന്റ് കിട്ടുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മളെ എംപവർ ചെയ്യുകയാണ് പിതാവ് എന്ന് ദൈവത്തെ വിളിക്കുവാൻ. അപ്പൊ അതാണ് ഹോളി സ്പിരിറ്റ് വരുമ്പോൾ. അപ്പൊ ഈ വലിയൊരു കാര്യമാണ് വിശ്വാസ പ്രമാണത്തിന്റെ ആദ്യം എഴുതി വച്ചിരിക്കുകയാണ്. സർവശക്തിയുള്ള പിതാവ് is almighty, at the same time he's my father. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ആകുലതകളും ഉത്കണ്ഠകളും എല്ലാം മാറ്റുക. That is the most powerful prayer. അതുകൊണ്ട് തന്നെയാണ് സുറിയാനി സഭയുടെ എല്ലാ കൂദാശകളും എല്ലാ പ്രാർത്ഥനകളും വിശ്വാസ പ്രമാണത്തോടെയാണ്. ആ വിശ്വാസ പ്രമാണം ഇല്ലാതെ ഒന്നും തന്നെ അവസാനിക്കുന്നില്ല. വിശ്വാസ പ്രമാണം എല്ലാത്തിലും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് ആദ്യ കാലഘട്ടത്തിൽ ഇത് മാമോദിസയ്ക്കകത്ത് ആയിരുന്നു പ്രധാനമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ എല്ലാ കൂദാശകളിലും ഇത് വരികയാണ്. അപ്പൊ സർവശക്തിയുള്ള പിതാവായി. അപ്പോ നമ്മുടെയൊക്കെ പിതാവാണ്, റിലേഷൻഷിപ്പ് ഉണ്ട്. ആ സമയത്ത് തന്നെ ഓൾമൈറ്റി, സർവശക്തനാണ് നമ്മുടെ പിതാവ്.
അപ്പൊ അവിടെ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ എല്ലാ ഉത്കണ്ഠകളും ആശങ്കകളും ഭയവും മാറിപ്പോകും.